രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ കോടതി നടപടി ഉചിതവും പ്രാഥമികാംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ കോൺഗ്രസ് തീരുമാനം അനിവാര്യവുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് വി.എം. സുധീരൻ.
തൃശൂർ കോർപ്പറേഷൻ 30-ാം ഡിവിഷൻ തൈക്കാട്ടുശ്ശേരിയിലെ UDF തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനത്തിന് മുൻപ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിലുള്ള വളരെ തെറ്റായിട്ടുള്ള ഒരു സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇത് നിയമപരമായൊരു പ്രശ്നം മാത്രമല്ല, ധാർമ്മികത ഒരു പ്രധാന ഘടകമാണ്. അല്ലാണ്ട് നിയമം അനുശാസിക്കുന്ന പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമല്ല, ഒരു കാരണവശാലും അദ്ദേഹത്തിന് പ്രതിസ്ഥാനത്ത് നിന്ന് മാറാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ സമൂഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹം പ്രതിക്കൂട്ടിലാണ്. ഒരു പൊതുപ്രവർത്തകൻ പാലിക്കേണ്ട ധാർമ്മികത ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഏതായാലും കോടതി ഈ കാര്യത്തിൽ സ്വീകരിച്ചത് നല്ല നടപടിയാണ്, ഉചിതമായ നടപടിയാണ്, തികച്ചും സ്വാഗതാർഹമാണ്. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്ത നടപടിയും അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ അല്പം കൂടെ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ കുറേ കൂടി അത് ഗ്രേസ്ഫുള്ളായി മാറുമായിരുന്നു.
പൊതുരാഷ്ട്രീയ രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവം പാഠമാണ്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ജയിലിൽ കഴിയുന്ന നേതാക്കളെ തള്ളിപ്പറയാൻ പോലും CPM തയ്യാറായിട്ടില്ല.
കാരണം നമുക്കറിയാം, ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ പല നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, പ്രവർത്തകരുടെ പേരിൽ ഒരുപാട് ആക്ഷേപം വന്നിട്ടുണ്ട്. കുറ്റകൃത്യങ്ങളിൽ അവർ പ്രതികളാണെന്ന് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ പോലും അവർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ള CPM-ൻ്റെ ഉത്തരവാദപ്പെട്ട നേതാക്കളാണ് അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, ഇപ്പോൾ റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇന്നേ വരെ അവരെ ഒരാളെ പോലും തള്ളിപ്പറയാൻ CPM തയ്യാറായിട്ടില്ല. ഒരാളെ പോലും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല.
ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തേക്ക് ഒരാൾ നിയോഗിക്കപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവ പശ്ചാത്തലം ശരിയായി വിലയിരുത്തണമെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുവെന്നും സുധീരൻ പറഞ്ഞു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ സന്ദീപ് സഹദേവൻ അധ്യക്ഷത വഹിച്ചു. Convener Antony Andrews, block committee president Reason Varghese, മണ്ഡലം പ്രസിഡന്റ് ഡേവിസ് ചക്കാലയ്ക്കൽ, സ്ഥാനാർത്ഥി മോളി ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു. TCV Thrissur.